ഇന്ന് എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു. ഇന്ന് ഞങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ പേരിടൽ ചടങ്ങായിരുന്നു, അതായത് മാമോദീസ. ഞങ്ങളുടെ ആദ്യത്തെ കുഞ്ഞ് മോനായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ രണ്ടാമത്തെ കുഞ്ഞ് പെൺകുട്ടിയായിരിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. കാരണം പൊട്ട് വെക്കാനും കണ്ണെഴുതാനും മുടി കെട്ടിക്കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ കഴിഞ്ഞ കൊല്ലം മാഹി പള്ളിയിൽ പോയപ്പം മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് കയ്യിൽ കിട്ടുന്ന ഒരു പെൺകുഞ്ഞായിരിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെൺകുഞ്ഞാണെങ്കിൽ ഞാൻ ഇടാൻ വേണ്ടിയിട്ട് ഒരു പേരും മനസ്സിൽ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായിട്ട് ആ പേര് തന്നെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നമുക്ക് ഈ പേര് കുഞ്ഞിനിട്ടാലോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര സർപ്രൈസായിപ്പോയി. കാരണം ഞാൻ ആഗ്രഹിച്ച പേരും ഏട്ടൻ ആഗ്രഹിച്ച പേരും ഒരേതാണല്ലോ. അപ്പോൾ ആ ഒരു പേരിടാൻ വേണ്ടി ഞാൻ അത്രയേറെ കൊതിച്ച് കൊതിച്ച് കൊതിച്ചിരുന്നൊരു ദിവസമായിരുന്നു ഇന്ന്. അങ്ങനെ ഞങ്ങളുടെ മോൾക്ക് ഞങ്ങൾ പേരിട്ടു, ജുവൽ തെരേസ് എന്നാണ് ഞങ്ങൾ പേരിട്ടത്. തെരേസ് എന്നുള്ളത് മാഹി മാതാവിൻ്റെ അമ്മ തെരേസയുടെ തെരേസ് എന്നുള്ള ആ ഒരു ഫോമിലാണ് ഞാനിട്ടത്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ വളരെ ഷോർട്ടാക്കി ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സ് മാത്രമായിട്ടുള്ള ഒരു ചടങ്ങായിരുന്നു ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ പള്ളിയിൽ നിന്ന് എനിക്ക് അധികം വീഡിയോസ് ഒന്നും ഷൂട്ട് ചെയ്യാൻ കഴിയില്ല. ഒന്ന് രണ്ട് ഫോട്ടോസ് ഞാനിവിടെ ആഡ് ചെയ്യാം. ഞങ്ങളുടെ കുഞ്ഞു മോളെ ഞങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.